ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തല്ലിത്തേങ്ങ കിടക്കുന്നുണ്ടോ ഇവിടെ മൊത്തം?
നമുക്ക് വീട്ടിൽ കൊണ്ട് തല്ലി തിന്നാലോ?
വീട്ടിൽ എവിടെ പോയിട്ട് തല്ലി തിന്നും, അതാണ്. നമുക്ക് തിരിച്ചു വരുമ്പോ പറക്കാം.
അത് നമ്മുടെ എല്ലാം തിരിച്ചു വരുമ്പോൾ പറക്കാം. ഒരു കവർ എടുത്തിട്ട്.
ആണ്, ഇവിടെ എല്ലാം കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടേക്ക് കിടക്കും. ഞാൻ വിചാരിച്ചു തലേ തല്ലിത്തേങ്ങ വീഴാൻ പോവാന്ന്. ഭയങ്കര വെയിൽ. ഇവിടെ ഇന്നപ്പോ എന്താ ആശ്വാസം ഈ മരത്തിന്റെ ചോട്ടില്. ഇനി ഇവിടുന്ന് അവിടം വരെ നടന്നോട്ടോ.
ഈ മരം വളർന്നു നിന്നപ്പോഴാണ് വെട്ടിക്കളഞ്ഞത് വീട്ടിൽ.
ഇനി ഈ വെയിലും താണ്ടി അങ്ങ് ഓടോന്ന് ആലോചിക്കുമ്പോഴാ.
എന്നിട്ട് നമ്മുടെ നാട്ടിൽ ചൂടാന്ന് പറയും എല്ലാവരും, മരമെല്ലാം വെട്ടി കളഞ്ഞിട്ട്.
ആണ് സത്യം.
ഏ ഇവിടെ ഇവര് ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി പാടുപെടും.
ഞങ്ങൾ ഒരാഴ്ചയായിട്ട് റൂമിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ശുദ്ധമായി ശ്വസിക്കാന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ. അങ്ങോട്ട് കയറി നടക്കുമോളെ. ഈ ഒരാഴ്ച റൂമിൽ എന്തോന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പനിയായിരുന്നു. പിന്നെ മഴയും വെള്ളമൊക്കെ ആയ കാരണം പുറത്തോട്ടിറങ്ങാതിരിക്കുമായിരുന്നു. ഇവിടെ കണ്ടോ കണിക്കൊന്ന പിടിച്ചിരിക്കുന്നേ. വിഷുവിന് മുമ്പ് സത്യത്തിൽ ഇതറിഞ്ഞെങ്കിൽ ഞാൻ ഇവിടെ വന്ന് രണ്ട് മൂന്ന് ഫോട്ടോ വീഡിയോ എടുത്തേനെ കേട്ടോ. നോക്കേ, അയ്യോ സൂപ്പർ ഇല്ലേ? ചെമ്പരത്തിപ്പൂ അരുളി സൂപ്പർ, അടിപൊളി കളർ, അടിപൊളി. കൊറേ ദിവസത്തിന് ശേഷം പുറത്തോട്ടിറങ്ങിയതിന്റെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് കിടക്കുവാ. പിന്നെ അവിടെ ഒരു പാർക്ക് കാണുന്നുണ്ട് കേട്ടോ, ഇതിനകത്തുള്ളതാ. അപ്പൊ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോട്ടെ. ഇപ്പൊ ഹാപ്പി ആയല്ലോ, ബാ ഇറങ്ങിക്കോ, നനയിക്കോ. എന്നാ ഇനി ഇതിനകത്ത് കയറണം മോള്, ഇപ്പുറത്തേനകത്ത് കയറിക്കോ. ഐശാനിക്കുട്ടൻ കയറുന്നതിനകത്ത് കയറിക്കോ. ബായ് ഷാനി. ആ മോളി പിടിക്കുന്നില്ല, അത് മറ്റേ പാർക്കിലാ. വെയിലത്ത് പോയി കളിക്കണ്ട കേട്ടോ ഇവ, വെയിലത്തോട്ട് പോണ്ട, നല്ല ചൂടുണ്ട്. പിന്നെ കുറേ നേരം പിള്ളേരവിടെ കളിച്ച് എനിക്ക് ഇവരൊക്കെ രണ്ട് റീലൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ഡാൻസ് റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എവിടെയാണ് വന്നേന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലേ. ഷാർജ അക്വേറിയത്തിലാണ് കേട്ടോ വന്നത്. ഞങ്ങൾ അകത്തോട്ടൊന്നും കയറിയില്ല, പിള്ളേരെ ഒന്ന് കളിപ്പിക്കാനും ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് വന്നതാട്ടോ. ആ എന്നിട്ടോ? ആ ആഹാ, ഏതിലെ കൂടെ വരും?
ഇതിൽ കൂടെ ഇതിൽ കൂടെ വരും.
ഇതിലേ കൂടെ വരുന്നത്, ഇതിലേ കൂടെ.
ഇതിൽ കൂടെയോ?
ഇവിടെ ഇവിടെ ഇതുവഴിയാ വരുന്നത്.
ഇത് അങ്ങോട്ട്
ആ ആ എവിടെ?
ഇവിടെ
എന്ത് അടിച്ചു കൊടുക്കണ്ടേ? നമ്പർ എത്രയാന്ന് പറ. എന്തോ അതിന്റെ നമ്പര്?
എന്ത് വേണ്ടെന്ന് മോക്ക്? നിങ്ങൾ വേണ്ടുന്ന എന്തോന്ന് പറ.
ഇത് ഇത്
ഇവര് പറ. ഇത് കപ്പലണ്ടി ഒച്ചേ അതോ ഇതോ? ഈ ഫോർ തെറംസിന്റെ എമ്മാന്റെ ഈ
ഞാൻ കഴിച്ചിട്ട് പോയാ.
ലേസ് നമ്മളല്ലാത്തപ്പോ പോലും വാങ്ങി കൊടുക്കാറില്ല അവർക്ക്.
ഏതാ ഈ വാനില? എത്രയാണ്?
അപ്പാപ്പ മേടിച്ചു തരും ലേസ്, കറക്റ്റാ.
ഏത് ദിർഹംസിന്റെ ഒന്നും
ആ ഇതാന്ന് തോന്നുന്നു, എന്തോ ലേസാന്നോ? കണ്ടോ,
എനിക്ക് ജ്യൂസ്.
ലേസാണോ വേണ്ടേ?
എനിക്ക് ജ്യൂസ് തന്ന ഇഷാനി.
ഏത് ജ്യൂസ്?
അത് പെപ്സിയൊക്കെയാണ്, അതൊന്നും കുഞ്ഞിന് കുടിച്ചുകൂടാ. മോക്കും അതാണോ?
ഏതാ
ആ അത് തന്നെ സെയിം.
ഇത് തന്നെയാണോ?
ആ ആ അത് തന്നെ അത് തന്നെ സെയിം കൊടുത്തു. ഉം, ആ തുറക്കുന്നു. ആ ആ വീണു. ഇപ്പൊ ഇവിടെ തുറന്ന് വരും. തുറക്കട്ടെ തുറക്കട്ടെ, മാറിക്കോ. കിട്ടിയോ?
ഓടിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തല്ലിത്തേങ്ങ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ നാട്ടിലെത്തു പറയുന്നതൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. ബദാമെന്നും പറയും, തല്ലിത്തേങ്ങ പറയും. അതപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇച്ച പറക്കൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നിടത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറക്കിയെടുത്തിട്ട് ഞങ്ങൾക്ക് പോയി തല്ലി പൊട്ടിച്ച് കഴിക്കാന്നുള്ള ഇതിലാണ്.
നോക്ക്, അതോ അവിടെ കിടക്കുന്നു, അവിടെ കിടക്കുന്നു.
വേണ്ട, രണ്ടെണ്ണം ഇതാകത്ത് കിടക്കുന്നു.
മുല്ലയായത് കേട്ടോ, മുല്ല മുട്ടൊക്കെ പിടിച്ചു വരുന്നു.
ഉം കുറ്റിമുല്ല.
ആ ആ ഇതിനകത്ത് കൊണ്ടിടും, ഇതിന്റെ കൂടെ കൊണ്ടിടും. സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ചൂട്. അയ്യോ, ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാനേ പറ്റുന്നില്ല. ഇവിടെ രണ്ടാൾ നാണ്ടേ വണ്ടി കയറി ലേസ് കഴിക്കാൻ തുടങ്ങി. നമ്മൾ മേടിച്ചു കൊടുക്കുന്നൊരു സാധനമേ അല്ല കേട്ടോ.
മേടിച്ച് തരുമായിരുന്നു.
അപ്പാപ്പ വാങ്ങിക്കൊടുക്കുമായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിശപ്പുള്ളപ്പോ അപ്പാപ്പന് ഇത് മേടിച്ചു തരുമായിരുന്നു. അപ്പോഴാണ് അപ്പായും മേടിച്ചന്നത് ഞങ്ങൾക്ക്.
ഇനിയില്ല കേട്ടോ. ആ ഇനി മേടിച്ചു തരത്തില്ല ഇത്. ഇതങ്ങനെ കഴിച്ചുകൂടാ എപ്പോഴും. അമ്മ പൊട്ടറ്റോ ചിപ്സ് വീട്ടിലുണ്ടാക്കി തരുമല്ലോ. ആ
ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് റൂമിലോട്ടാട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് വെയിലൊക്കെ താന്നിട്ട് ഒരു ഫിലിം കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങി.
ഇല്ലേ, വാ, ഇവിടുത്തെ
വർഷങ്ങൾക്ക് ശേഷം കാണാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ വന്നത്.
ഇഷാനി ഓടിപ്പോയി നിന്നിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് ചോദിച്ചാൽ അവിടെ കയറി നിന്ന്. വേറെ എനിക്ക് അമ്മ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം അയ്യോ ഏഴ് പതിനഞ്ചിനേ ഉള്ളൂ.
ആ അതേണ്ട്, വർഷങ്ങൾക്ക് ശേഷം ഏഴേകാലിനും പത്തരയ്ക്കേ ഉള്ളു.
വേറെ ഷോ ഉണ്ടോന്ന്
ഇച്ചാക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ ഡ്യൂട്ടി. അപ്പം എന്തായാലും ഈ ടൈം നമുക്ക് ഒത്തുപോകത്തില്ല, കാണാൻ പറ്റത്തില്ലെന്ന് ഉറപ്പിച്ച്. പിന്നെ എന്തായാലും വന്നില്ലേന്ന് കരുതി കുറച്ചു നേരം അവിടെ ഇരുന്ന്.
അമ്മി, മമ്മി, ഞാൻ ഇതിനകത്ത് തൊട്ടപ്പോൾ അടിക്ക് ഇത്.
ഉം, ഉം.
യാ, യാ.
അങ്ങനെ ഫിലിം കാണാനുള്ള പ്ലാനിങ് പൊളിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് വിട്ടു കേട്ടോ. എന്നിട്ട് കാല് കേറി വെച്ച് നോക്ക്, പയ്യെ പയ്യെ നോക്ക്, താഴോട്ട് പോവല്ലേ.
അല്ല അമ്മി, ചെരുപ്പ് ഊരിയിട്ടേ പറ്റൂ.
എന്നാ ചെരുപ്പ് തോടെ ഊരിയിടാ, സൈഡിൽ കൊണ്ട് ഊരിയിടും.
അപ്പായി അവിടെ ഇരിക്ക്.
ഇവിടെ അല്ലടാ, കാലെ കേറ്റി ചെരുപ്പ്. എന്നിട്ട്
അമ്മി, ഇതാണ് എവിടെ?
സൂപ്പർ. അവർക്ക് ഇവിടെ വന്നാലേ ഇവര് ഈ സൈക്കിളിൽ കയറത്തോളൂ തോന്നിച്ചാ. നമ്മളെ രാവിലെ കൊണ്ടോട്ട് എത്ര വട്ടം പറഞ്ഞാ കേറാൻ.
സ്വർണം
എന്താ ഓടി?
എനിക്കറിയാലോ വില. ഞാൻ പോയി വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
മമ്മ, ആരാ ഐസ്ക്രീം കൊടുക്കാനോ?
ഏ
അവിടെ സ്വർണം കൊടുക്കണോന്ന് മോളെ, ഐസ്ക്രീം വേണമെങ്കിൽ സ്വർണം നമ്മുടെ കയ്യിൽ എവിടെ? നമ്മള് പാവപ്പെട്ടവർക്ക് സ്വർണം എവിടുന്ന്?
അവിടെ
നീ നേരത്തെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ദോ ഇവ നിക്ക് ഇവന്റെ ഇവന്റെ ആരോ ബന്ധുക്കാരല്ലേ വരുന്നത് കേട്ടോ.
വാ കേറ് കേറ് കേറ. ആ ഇയാടെ കട കേറിപ്പോയത്.
അയ്യോ മാറ, എന്ത് ചെയ്യില്ല സാധനം നിനക്ക്. ഞാൻ ഏതാ നോക്ക്, ഇവന് ഞാൻ കൊടുത്ത ടോബ്രലോണാ ഇത്. ടോബ്രലോൺ കൊടുത്തിട്ട് അവര് വേണ്ട,
അതും അതും വെളിയിലും കിടക്കുന്നേ, അവിടുന്ന് വേണ്ട. ഇതാ കേറ.
ഒരു കഷ്ണം അങ്ങോട്ട് കഴിച്ച് കഴിക്കുന്നതാണപ്പോ ഞാൻ വിചാരിച്ചത് കഴിക്കുമെന്ന്.
ആ കേറ്. മാറ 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 മാറ.
അതാ നോക്ക്, അതിന്റെ കൂട്ടാളി വന്നു കേട്ടോ, പിടിക്കണ്ട.
പിടി.
എന്താ ചോദിച്ചാ കാണിക്കുന്നേ? ഇഷാനി കരയുന്നു, ഇഷാനിയുടെ സൈക്കിൾ കയറ്റി. ദാ അതിന്റെ കൂട്ടാളി അതിന്റെ അതിന്റെ അപ്പനാന്ന് തോന്നുന്നു.
അമ്മയുടെ
നോക്കട്ടെ, അപ്പനോ അമ്മയാണോ ആരാണ്ടതോ വരുന്നു അപ്പുറത്തുനിന്ന്. നിങ്ങൾ മാറി നിൽക്കുക, അതിന്റെ കടി മേടിക്കാതെ.
അപ്പനും അമ്മയും ഒന്നുമല്ല, അത് അങ്കിളാ, മാമൻ.
മാമയാ ഇഷാനി? I think അത് അമ്മയാന്ന് തോന്നുന്നു. ഒരു മൈൻഡും ഇല്ല അമ്മയ്ക്ക്, അമ്മയൊന്നും അല്ലെന്ന് തോന്നുന്നു. അതാ ഞാനും പറഞ്ഞത്.
ഓ അടിപൊളിയുണ്ട് പോയ.
വിശന്നിട്ടാ ഇത് കിടന്ന് കരയുന്നത്. ഓ പോന്ന് നമുക്ക്
അവിടെ പോയി രണ്ട് രൂപയുടെ ഐസ്ക്രീം മേടിക്കും.
എവിടെ?
പറ്റുമെങ്കിൽ മേടിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അവിടെ പോയി മേടിക്കും.
അല്ല, നമ്മൾ ലുലുമാളി കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടില്ലായിരുന്നു രണ്ട് രൂപയുടെ അല്ലേ
ആ നമുക്ക് ലുലുവിനകത്ത് കയറി കപ്പ് മേടിക്കാം.
കപ്പ്
വാടാ, നമുക്ക് ലുലു പോയി ഐസ്ക്രീം മേടിക്കാം.
കപ്പ് ഐസ്ക്രീം മേടിക്കാൻ ലുലു പോയി. ഈശ ഇവിടെ ക്ലിപ്പ് താണ്ട് ഇതൊക്കെ എന്തിനാ കുത്തി തരുന്നേ?
ചെരുപ്പെടുത്തിട്ടാ.
കളയുന്നേ. ഏ ഉം കറങ്ങും. അപ്പായി അവിടെ നിൽക്കും. അപ്പായി ഇങ്ങോട്ട് വരട്ടെ. ഇല്ലുമിനാട്ടി. അയ്യോ, അത് മോക്ക് അറിയത്തില്ല. മോക്കാ തീവണ്ടിക്കകത്തിരുന്നാ പോരായോ? ഇത് ഇയാൾക്ക് അറിയത്തില്ലല്ലോ ചെയ്യാനായിട്ട്. ആ എന്നാ ഇട്. ആ സ്റ്റാർട്ട് കീ പ്രസ് ചെയ്യണം. എന്താ ഇവിടെ പ്രസ് ചെയ്. ആ പ്രസ് ചെയ്തോ? ആ ഇനി ചെയ്തോ, ഇപ്പൊ വരും. ആ വെടി വെച്ചോ. ഓ ഇന്നിപ്പോ അറ്റാക്ക് ചെയ്ത് ഇപ്പൊ കൊല്ലും. അങ്ങോട്ട് നോക്കും, വല്ലയിടമൊക്കെ നോക്കിയതോ. ആ ചരിഞ്ഞു പിരിഞ്ഞൊക്കെ വെക്ക്. നീ ഷാനിക്ക്
ഞാനാ ഇഷാനിക്ക് ഇട്ട് കൊടുക്കുന്നേ.
മായിട്. അവിടെ അല്ല, മുകളിലിട്. അതിന്റെ മുകളിലിടാ. ഇതാ ഇവിടെ, ഇവിടെ ഇട്. ആ അവിടെ.
അങ്ങനെ അവർ ഹാപ്പിയായി. ഇത് ലുലുമാളിലാണ് കേട്ടോ. ഇത് പ്ലേ ആകുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സോങ്ങും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് ഓഫാക്കിയിട്ടേക്കുന്നത്. ഇഷാനി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അത് വീഡിയോക്കകത്ത് കേൾക്കായിരുന്നു, പക്ഷേ ഈ മ്യൂസിക് കിടക്കുന്നതുകൊണ്ട് ഞാനതങ്ങ് ഓഫാക്കി. പിന്നെ തൊട്ടടുത്ത് രണ്ട് സീറ്റ് ഇരിക്കുന്നുണ്ടോ, രണ്ട് ചെയർ പോലത്തെ. ആ അതെന്തിനുള്ളതാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ മോളിഞ്ഞ് മാറിയിരി, ഇപ്പൊ മോളിഞ്ഞ് മാറ്. അങ്ങോട്ട് പ്രസ് ചെയ്തിരി, എന്നാലേ അത് അറിയത്തുള്ളൂ. ആ പുറത്തോട്ട് ബലം കൊടുക്ക്.
നടുവിലൊക്കെ ഉണ്ടല്ലോ.
ഇത് ഫുൾ ബോഡി മസാജാണ് കേട്ടോ. നമുക്ക് പെയിനൊക്കെ തൽക്കാലത്തേക്കൊന്ന് റിലീഫ് ചെയ്യും കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല പുറം വേദന ഉണ്ട് കേട്ടോ. ആ ടൈമിലൊക്കെ വന്ന് ഈ മസാജ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സുഖമാണ്.
എന്റെ മുടി ഇത് പിടിച്ച് കുളവാക്കി, ഇതെന്റെ മുടി കുളവാക്കി. കഴുത്തിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിക്കുന്നത്. പുറംവേദന ഉണ്ടായിട്ടേ.
രണ്ടേ കാലിന്റെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് അല്ലേ വേണ്ടത്? ചോക്ലേറ്റ്. അത് ചോക്ലേറ്റ് അല്ല, ഇതല്ലേ വേണ്ടത് ചോക്ലേറ്റിന്റെ.
ആ ചോക്ലേറ്റിന്റെ
ഈ ബോഡി മസാജിങ് ഒക്കെ താഴത്തെ ഫ്ലോറിലാട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലോട്ട് വന്നു. ഇവിടെയാണ് ഐസ് ഐസ്ക്രീം വാങ്ങി. പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തിരിച്ച് നടക്കുമ്പോൾ വീണ്ടും ഇവർ ഒരു ഫ്ലേവർ എടുക്കും, വീണ്ടും തിരിച്ചു പോകും, വേറെ എടുക്കും. അങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരുന്നു കേട്ടോ പിള്ളേർ.
വേണോ?
ആ, മാങ്കോ മാങ്കോ മാങ്കോ.
മാങ്കോ കഴിക്കോ?
ഞാനാണ് മാങ്കോ കഴിക്കുന്നേ.
ശനിക്ക് ചോക്ലേറ്റ് ആണ്.
ശനിക്ക് ചോക്ലേറ്റ് അല്ലയോ?
ആ, ചോക്ലേറ്റ്.
ഇവയ്ക്ക് മാങ്കോ തന്നല്ലോ.
ആ ഓക്കെ,
ആ ബാ, നീ അവിടെ വരെ ചെന്ന് എന്ന് പറയുന്നു.
ബാ ബാ ബാ.
അങ്ങനെ ഇവ മോക്ക് മാങ്കോയും എനിക്കും ഇച്ചായ്ക്കും വാനിലയും ഇഷാനി മോക്ക് ചോക്ലേറ്റുമാണ് കേട്ടോ എടുത്തത്. ഐസ്ക്രീമുമായിട്ടുള്ള റൂമിലുള്ള മൽപ്പിടത്ത് നിങ്ങൾ ലൈവിൽ കണ്ടതാണല്ലോ. അങ്ങനെ പർച്ചേസും കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് പോവാ കേട്ടോ. ലുലുമാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
റൂം.
ഇവേ ഇഷയും കൂടെ എസ്കലേറ്ററിൽ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതിനകത്തോട്ട് കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അന്ന് ആ മഴയത്ത് കംപ്ലൈൻ്റ് ആയതാണ്, ഇത് ശരിയാക്കിയില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് എസ്കലേറ്ററിൽ കൂടെ നടന്നു പോകേണ്ടി വന്നു. അങ്ങനെ ഈ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. ഞങ്ങളിതേ റൂമിലെത്തി. ബാക്കി വിശേഷങ്ങളൊക്കെ എല്ലാവരും ലൈവിൽ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.